എല്ലാവർക്കും എൻ്റെ നവനീതം വ്ലോഗ്സിലോട്ട് സ്വാഗതം. ഇത് എൻ്റെ ചേട്ടൻ്റെ മൂത്ത സഹോദരിയുടെ കൊച്ചുമോളുടെ കല്യാണത്തിനോടനുബന്ധിച്ച് എല്ലാവരും കൂടെ കല്യാണത്തിന് മുമ്പൊക്കെ വരികയാണ്. അപ്പം പന്തലൊക്കെ ഇടുന്ന എൻ്റെ അനിയനാണല്ലോ, ഞാൻ പറഞ്ഞല്ലേ എല്ലാം ഒരു കുടക്കീഴിലുണ്ടെന്ന്. അപ്പം ഞങ്ങളെല്ലാ കല്യാണത്തിന് മുമ്പേ പന്തലിടുന്ന സമയത്തൊക്കെ ഓരോരുത്തർ വന്ന് നോക്കാം അവിടെ അക്കയടുത്തോട്ട് വന്നതാണ്. അക്കയുടെ മൂത്ത മോൻ്റെ മകളുടെ കല്യാണമാണ് നടക്കുന്നത്. അപ്പം അടുത്ത ദിവസം നമുക്ക് reception ഉം ഹൽദി വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിൽ അത് നടത്തി. അപ്പം അതിനോടനുബന്ധിച്ച് എല്ലാവരുടെയും ഫോട്ടോ സെക്ഷനൊക്കെയാണ് കാണുന്നത്. എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെയാണ്. പിന്നെ കൊച്ചച്ഛൻ്റെ ഭാര്യയാണ് ഇത്. പിന്നെ മറ്റേത് അക്കയുടെ മോളാണ്, അക്കയുടെ മരുമോളാണ് ആ വെള്ള സാരി ഉടുത്തോണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരെയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ പല വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഒരു അവസരത്തിൽ നിങ്ങളിലോട്ടും കൂടെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാവരും ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, അങ്ങനെ എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ സെൽഫിയുടെ ഒരു സെക്ഷൻ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷോർട്ടിലിട്ടിട്ടുണ്ട്, കാണാത്തവരത് പോയി കാണണം. അപ്പം ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ നിങ്ങളിലോട്ടും ഒന്ന് ഷെയർ ചെയ്യാണ്. എല്ലാവരെയും പരിചയപ്പെടാനും എടുക്കാനും ഒക്കെ പറ്റിയ സമയമാണല്ലോ. ആ നിൽക്കുന്നതാണ് ബിജു. ആ ബിജു അക്കയുടെ മൂത്ത മോനാണ്. ആ മോൻ്റെ മോളെ മൂത്ത മോളുടെ കല്യാണമാണ് ഇന്നിവിടെ ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. കല്യാണത്തിൻ്റെ തലേന്ന് നമ്മൾ ചെറിയ രീതിയിലൊരു മഞ്ഞളിടൽ ചടങ്ങ്, ഹൽദി, വലിയ രീതിയിലൊന്നുമില്ല, എല്ലാം ലളിതമായ രീതിയിലാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ അതിനൊക്കെയുള്ള ഡിസ്കഷനൊക്കെയാണ് ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ കൊച്ചു പിള്ളേർ മൂന്നാല് പേര് കുറച്ച് എല്ലാവരെയും കൂടെ കളിക്കാൻ പറ്റിയുള്ളൂ. പിന്നെ അത് കണക്ക് തന്നെ രാവിലെ ഒരു ദിവസം തന്നെയാണ് എല്ലാം നടന്നത്. അന്ന് രാവിലെ തന്നെ ഇത് കണക്ക് നമ്മളെ ഹൽദി ചടങ്ങും അതിന് ശേഷം വൈകുന്നേരം റിസപ്ഷനുമായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ബന്ധുക്കൾ അടുത്തവരെല്ലാം പങ്കെടുത്തത്. ഇതാണ് പെൺകുട്ടിയുടെ അമ്മ വിജയലക്ഷ്മി. അപ്പം ഇവർ എല്ലാവരും ഞങ്ങളെല്ലാം വന്ന് ഇങ്ങനെ ഈ ഹൽദി ചടങ്ങിന് അപ്പം വരൻ വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെല്ലാവരും കൂടെ അതിനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ഞാൻ എല്ലാവരെയും ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന്. അതാണ് നമ്മളെ അക്ക, മൂത്ത ചേട്ടൻ്റെ മൂത്ത സഹോദരിയാണ്. അപ്പോൾ ഏറ്റവും അങ്ങേറ്റം ഇരിക്കുന്ന അനിയൻ. അങ്ങനെ അവരെല്ലാം കൂടെ ഇരിക്കുന്ന അവരെല്ലാം കൂടെ ഞാൻ ഫോട്ടോ അടുത്തിരിക്കുന്നത് വിജയലക്ഷ്മി. ഞങ്ങൾ വാവയെന്നാണ് വിളിക്കുന്നത്, വിജയകുമാർ ബിജു എന്നും വിളിക്കും കേട്ടോ. അപ്പം അവരെ ഒക്കെയാണ് അടുത്തിരിക്കുന്നത്. ഇവരെല്ലാം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും ഓരോ പെൺകുട്ടി എല്ലാവരും ഹൽദിയൊക്കെ നടത്തുന്നതിനെ കുറിച്ചുള്ള ഡിസ്കഷനിലാണ്. അപ്പം എല്ലാവരുടെ അടുത്തുമൊക്കെ ഓരോന്ന് ചോദിക്കുകയാണ്. കുറച്ച് പേര് മാത്രമേ ഉള്ളായിരുന്നു രാവിലെ ഉണ്ടാവും. വരനും കൂട്ടരുമൊക്കെ എത്തിയിട്ടുണ്ട്. അവരെ സ്വീകരിച്ചുകൊണ്ട് കയറ്റുകയാണ് കൊച്ചച്ഛനും അപ്പച്ചിയും കൂടെ ഒക്കെ കേട്ടോ. അവർ ബിജുവിൻ്റെ അനിയനാണ് അജയൻ, അജയ് കുമാർ, വിജയകുമാർ, ജയകുമാരി, അങ്ങനെ 3 മക്കളാണ് അക്കയ്ക്കുള്ളത്. 3 പേരുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വരൻ്റെ കൂട്ടരെല്ലാം കൂടെ വന്ന് അവരെ സ്വീകരിക്കുകയാണ്. ഇതാണ് വരനാണ് ഈ നിൽക്കുന്ന പേര് വിഷ്ണു ആണ്. വിഷ്ണു കൂട്ടുകാരുമൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തിരിക്കുന്നത് ഇത് അനുജനാണ്. അപ്പോൾ എല്ലാവരും ഈ ചടങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതാണ്ട് നമ്മളെ ഹൽദി തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും പെൺകുട്ടിയെ വേദിയിലോട്ട് ആനയിച്ചുകൊണ്ട് വരാൻ പോവുകയാണ്. അപ്പം ഇപ്പം കാണാത്തവരെയൊക്കെ അവിടെ വെച്ച് പുതിയതായിട്ട് കാണുകയും പരിചയപ്പെടാൻ സാധിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ പുതിയ ആളുകളെയൊക്കെ, നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരെയൊക്കെയല്ലേ ഇപ്പോഴും കാണുന്നത്. അപ്പോൾ ഹൽദിക്ക് വേണ്ടി പെൺകുട്ടിയെ ആനയിച്ചുകൊണ്ട് വരികയാണ് കൊച്ചച്ഛൻ്റെ മോളും സഹോദരിയും ഗുരുവന്ദിതയും. അങ്ങനെ എല്ലാവരും കൂടെ വരികയാണ്. സ്വീകരിച്ചുകൊണ്ട് വധുവിനെ സ്വീകരിച്ചുകൊണ്ട് വരുന്ന ചടങ്ങാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. വധുവിനെ കസിൻസും ഫ്രണ്ട്സും എല്ലാവരും, അപ്പച്ചിയും കുഞ്ഞമ്മയും എല്ലാവരും കൂടെ സ്വീകരിച്ച് വേദിയിലോട്ട് കൊണ്ടുപോവുകയാണ്. അച്ഛനെ അറിയാമല്ലോ, അച്ഛനാണ് നിൽക്കുന്നത്, വിജയകുമാർ എഡിറ്ററാണ് കേട്ടോ, സീരിയലിൻ്റെയും സിനിമയുടെയും അങ്ങനെയൊക്കെ. വരനെ വിഷ്ണുവിനെ നമ്മൾ വേദിയിലോട്ട് ആനയിച്ചുകൊണ്ട് വരാനായിട്ട് അനിയത്തിമാർ രണ്ടുപേരും കൂടെ പോവുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വരനെ വേദിയിലോട്ട് കൊണ്ടുവന്നിരുത്തുകയാണ്. നമ്മൾ ആ ചടങ്ങ് തുടങ്ങാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലേ, വളരെ വളരെ ലളിതമായിട്ടാണ് നമ്മൾ ഹൽദിയൊക്കെ നടത്തിയത്. കാരണം ഒരു ദിവസം തന്നെയായിരുന്നു. രാവിലെ ഹൽദിയുടെ ഒരു ചെറിയ ചടങ്ങായിട്ട് നടത്തി. അതിനുശേഷം നമ്മൾ വൈകുന്നേരം reception പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ സിമ്പൽ നിങ്ങൾ കണ്ടോ? പിന്നെ വന്ദിതയുടെ അമ്മ തുടങ്ങിയ ഒരു ഡ്രസ്സ്, പെൺകുട്ടികൾക്കും വനിതകൾക്കൊക്കെ വേണ്ടിയുള്ള ഡ്രസ്സിൻ്റെ ഒരു ഓൺലൈൻ പർച്ചേസിംഗ് ആണ്. നിങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി ഫോളോ ചെയ്യണം കേട്ടോ. ഇതാണ് അവർ രണ്ടുപേരും അമ്മയും അച്ഛനും മോൾക്കും മരുമകനും മധുരവും ഒക്കെ കൊടുക്കുകയാണ്. അത് കണക്ക് തന്നെ നമ്മൾ കയ്യിലൊക്കെ ഇട്ടേത് കേട്ടോ, മഞ്ഞളൊക്കെ. കാരണം വൈകുന്നേരം reception ഒക്കെ ഉണ്ടായത് നമ്മൾ മുഖത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു അടയാളമാകുമെന്നും പറഞ്ഞ് ഞങ്ങൾ കയ്യിലൊക്കെയാണ് മഞ്ഞളൊക്കെ തേച്ച് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം അതിങ്ങനെ അച്ഛനും അമ്മയും മോക്കും മോനും ഇങ്ങനെ ലഡുവും എല്ലാ മധുരങ്ങളൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം നല്ല ഞങ്ങളുമൊക്കെ എല്ലാവരും പ്രധാനപ്പെട്ടവരെല്ലാം അതിനകത്ത് പങ്കെടുത്തു. നമ്മൾ അജയൻ അനിയനാണ് കേട്ടോ, ബിജുവിൻ്റെ അനിയനാണ്. അതാ അപ്പച്ചിയാണ്, അക്കയുടെ 3 മക്കളാണ് അവരൊക്കെ.
അടുത്തത് മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കാനും മധുരം കൊടുക്കാനും കൊച്ചച്ഛനും കുഞ്ഞമ്മയും കൂടെ പോവുകയാണ്. മോളാണിത്. മോൻ വരാൻ പറ്റില്ല. മോൻ അവിടെ ജർമ്മനിയിൽ പഠിക്കുകയാണ്. അവർക്ക് രണ്ടുപേരാണ്. ചേട്ടനും രണ്ടുപേരാണ്. മോൾക്ക് ജയ്ക്ക് ഒരു മോള് മാത്രമേ ഉള്ളൂ. അത് വിവാഹമൊക്കെ കഴിച്ച് ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഹസ്ബൻഡുമായിട്ട്. അപ്പം ഇനി അജയനും കൊച്ചച്ഛനും കുഞ്ഞമ്മയും മക്കൾക്ക് മധുരവും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ അതിനെ ചടങ്ങിൽ ഒക്കെ പങ്കെടുത്തു. അപ്പം ഒരു രസമായിരുന്നു. ഞങ്ങൾ ഒന്ന് എല്ലാവരും ഒക്കെ അവിടെ ചടങ്ങിലൊക്കെ എല്ലാവരും പങ്കെടുത്ത് കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും നല്ല ദാമ്പത്യ ജീവിതമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത അപ്പച്ചിയും കൊച്ചച്ഛൻ്റെ മോളും കൂടെ ആയിട്ടാണ് അടുത്ത ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലേ, അക്കയ്ക്ക് 3 മക്കളാണ്. ഏറ്റവും മൂത്തത് വിജയകുമാർ, രണ്ടാമത്തെ ജയകുമാരി, മൂന്നാമത്തെ അജയകുമാർ. ഇനി അവിടുന്ന് വന്ന വിഷ്ണുവിൻ്റെ ബന്ധുക്കൾ ആണ് ഇവർ. അവരും കുറേ പേര് വന്നവരെല്ലാം ഇവർക്ക് മഞ്ഞളിടുകയും മധുരം കൊടുക്കുകയൊക്കെ ചെയ്തു. ഞാനിതൊക്കെ ചെറുതായിട്ട് അവിടെ നിന്ന് കവർ ചെയ്ത് നിങ്ങളെല്ലാം കൂടെ സമർപ്പിക്കാമെന്ന് വിചാരിച്ച്. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു.
ഇത് അനിയനാ കേട്ടാ പിന്നെ കേട്ടാ.
ഇത് ബിജു. ഇത് വാവയുടെ വല്യമ്മച്ചിയുടെ മോളും മരുമോനും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരിങ്ങനെ മൈലാഞ്ചി ഇടാനൊക്കെയുള്ള ഊഴം കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഞാനും മഞ്ഞളൊക്കെ മോൻ്റെ വിഷ്ണുവിൻ്റെ മുഖത്തൊക്കെ ഇട്ട് കൊടുത്തു. കാരണം വിഷ്ണുവിന് വൈകുന്നേരം ഒന്നും ഒരുങ്ങിയൊന്നും നിൽക്കണ്ടല്ലോ, അടുത്ത ദിവസം കല്യാണത്തിന് വന്നാൽ മതിയല്ലോ. അപ്പം മഞ്ഞൾ പറ്റിയാലും കുഴപ്പമില്ല. മോക്കാണെങ്കിൽ വൈകുന്നേരം അങ്ങനെ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളെല്ലാം മോളുടെ കയ്യിലാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഞാനും മോളും കൊച്ചുമക്കളും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മധുരമൊക്കെ കൊടുക്കാനായിട്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവർ പുറവിനൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒക്കത്തില്ലല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ കൊടുത്ത് അവർക്ക് എല്ലാവിധ ഐശ്വര്യവും ആരോഗ്യവും നല്ല ദാമ്പത്യ ജീവിതവും നല്ല സന്താനങ്ങളൊക്കെ കൊടുത്ത് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ അവിടുന്ന് വന്നവരും ഞങ്ങളും എല്ലാവരും ഇങ്ങനെ ഇവർക്ക് മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കുക. ഇതും അവിടുന്ന് വിഷ്ണുവിൻ്റെ ബന്ധുക്കളാണ് ഇവരൊക്കെ കേട്ടോ.
ഇവരെയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, സ്ഥിരം കാണുന്നവരാണല്ലോ. നമ്മളെ ശിപ്പക്കുട്ടനും നമ്മളെ ചച്ചുമോളും ഭാവനയും ചിഞ്ചുമോളും എല്ലാവരും കൊച്ചുങ്ങളും എല്ലാം ഉണ്ട്. ഇവരെയൊക്കെ നിങ്ങൾ സ്ഥിരം അറിയാവുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവർക്ക് മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്ത് സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമായിരുന്നു നമ്മൾ കുറച്ച് നേരത്തേക്ക് കേട്ടോ. അതിനുശേഷം വധുവിൻ്റെയും കൂട്ടുകാരുടെയൊക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ചേ ഇട്ടോളൂ, കുറേ ഡാൻസൊക്കെ അവർ കളിച്ചായിരുന്നു. ഞാൻ കുറച്ച് ഇതിനകത്ത് ഇട്ടോളൂ. അപ്പം ഇതൊക്കെ രാവിലത്തെ ചടങ്ങായിരുന്നു. വൈകുന്നേരം നമ്മൾ reception ആരംഭിച്ച്. അപ്പം ഇനി അടുത്ത റിസപ്ഷനിലോട്ടാണ്. വൈകുന്നേരമൊക്കെ ഓരോരുത്തരൊക്കെ വന്ന് തുടങ്ങി. ഇത് അറിയാമല്ലോ, എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശിപ്പയായിട്ട് സംസാരിക്കുന്നത്. അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മളെ വസന്തേക്കടെ മരുമോളുമാരാണ് രണ്ടുപേരും. വസന്തയൊക്കെ അറിയാമല്ലോ, ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലേ വസന്തയൊക്കെ. ഇത് ഏണ്ടിരിക്കുന്ന വസന്തയൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ട് ബാക്കിൽ, സുധ, അങ്ങനെ എല്ലാവരെയും നമ്മൾ ഈ കല്യാണത്തിൽ ഇതെല്ലാം നമ്മളെ എല്ലാ ബന്ധുക്കളൊക്കെയാണ് കേട്ടോ. നിങ്ങൾ കാണാത്തവരെയൊക്കെ ഇപ്പോൾ കാണുന്നില്ലേ കേട്ടോ. നമ്മുടെ ശശിയണ്ണൻ, മോളി, എൻ്റെ ഗീത കൊച്ചാളിനെ കളിപ്പിക്കുക, എല്ലാവരുടെയും കൂടെ അങ്ങ് നിന്നോളും കേട്ടോ. ചിരിച്ചും കളിച്ചും എല്ലാവരുടെയും കയ്യിലൊക്കെ അങ്ങ് പോവുകയും ചെയ്യും. അതുകൊണ്ട് അമ്മയ്ക്ക് നല്ല സുഖമായിരുന്നു. ഉണ്ട്. ഇതെല്ലാം എൻ്റെ ചേട്ടൻ്റെ സഹോദരൻ്റെ മക്കളൊക്കെയാണ്, അവരുടെ മക്കളാണ്. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവരെയൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലേ. അപ്പം ഞാൻ വേദിയിലോട്ട് എല്ലാം ഇങ്ങനെ കാണിക്കുകയാണ്. ഇതറിയാമല്ലേ, എൻ്റെ അനിയനും പൊടിമോനും ശിപ്പമോളും. അങ്ങനെ പൊടിമോനെ കിഷോർ എന്നാണ് പേര് കേട്ടോ. ഞങ്ങളെല്ലാവരും പൊടിമോനെ എന്നാണ് വിളിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അക്കയുടെ ആങ്ങളമാരെയും ഭാര്യമാരെയൊക്കെ വെച്ചൊരു വീഡിയോ എടുക്കുന്നതാണ്. പിന്നെ വീഡിയോഗ്രാഫർ പറയും, നിങ്ങളിങ്ങനെ ഇങ്ങനെ ഈ സ്റ്റക്കായൊക്കെ നിൽക്കാതെ നിങ്ങൾ ചിരിച്ച് സംസാരിക്കാനൊക്കെ പറയും. അപ്പം ഞാനിങ്ങനെ അക്കയുടെ സാരി പിടിച്ചിട്ട് ഞാൻ പറയും, എൻ്റെ സാരി അക്കയുടെ സാരിയൊക്കെ ഒരുപോലൊക്കെ ഇരിക്കുകയാണെന്ന്. ഒരു കോമഡിക്ക് വേണ്ടി. അവിടെ നല്ല രസമായിരുന്നു ഇതെല്ലാം കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരെയും കവർ ചെയ്ത് ഇനി അടുത്ത ദിവസമാണെങ്കിൽ നമ്മളുടെ വിവാഹത്തിൻ്റെ ദിവസമാണ്. ദാണ്ട പെൺകുട്ടി എല്ലാം ഒരുങ്ങി ഇങ്ങനെ വരുവാണ്. നമ്മളുടെ കൊല്ലം ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. അപ്പം ദാണ്ട അവിടെ ഇതെല്ലാം നമ്മളെ പരിചയക്കാരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നിരിക്കുക. ഇതാണ് കൊച്ചച്ഛനും അപ്പച്ചിയൊക്കെയാണ്. അപ്പം വരനും കൂട്ടരും ഒക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ നിൽക്കുകയാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് ആ മഞ്ഞയിട്ടിരിക്കുന്ന മാമനാണ് വിഷ്ണുവിൻ്റെ. ഇങ്ങനെ പെൺകുട്ടിയെ ആനയിച്ചു കൊണ്ട് വരികയാണ് അച്ഛനും കുഞ്ഞമ്മയും കൂട്ടുകാരും ഒക്കെ കേട്ടോ.
അങ്ങനെ താലി ചേർത്തും പൂമാല പരസ്പരമൊക്കെ ഇട്ട് അവരുടെ വിവാഹ ജീവിതത്തിലോട്ട്, പുതു ജീവിതത്തിലേക്ക് അവർ പാദം നീങ്ങുകയാണ്. അവർക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ഐശ്വര്യവും നല്ല ദാമ്പത്യ ജീവിതവും ദീർഘസുമംഗലിയായി നല്ല സന്താനങ്ങളുടെ അമ്മയായി നല്ല ദാമ്പത്യ ജീവിതം നയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ വിവാഹം നടന്നത്. എല്ലാവരും ചെറുക്കന് മാലയിടാനായിട്ട് വരികയാണ് അജയ്. അങ്ങനെ പെണ്ണിന് മോക്ക് സിന്ദൂരമൊക്കെ അണിയിക്കുന്നു. അങ്ങനെ ചടങ്ങുകളെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. അന്തരീക്ഷവും എല്ലാം നല്ല ആയിരുന്നു, നല്ല അന്തരീക്ഷമൊക്കെ ആയിരുന്നു. അപ്പം എല്ലാം നല്ല വിവാഹമൊക്കെ എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി മംഗളമായിട്ടൊക്കെ നടന്നു. ദാണ്ട ഇത് വിഷ്ണുവിൻ്റെ വരൻ്റെ അനുജനും അമ്മയുമാണ് കേട്ടോ. ഇതെല്ലാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിനി കൈ പിടിച്ച് പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ് വധുവും വരനും.
വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുതും കേട്ടോ. ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the best. God bless all. ഇതൊരു അനുജന്റെ മോനാണ് കേട്ടോ. അവന്റെ ദുബായിൽ നിന്ന് ലീവിന് വന്നേ. അങ്ങനെ അവനെ ഞാൻ വിളിക്കുകയായിരുന്നു. അവൻ ഇച്ചിരി നാണം കുണുങ്ങിയായിട്ട് ഇങ്ങനെ പതുങ്ങി നിന്നായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഡാ ഇവിടെ വാടാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കണ്ട് എല്ലാവരും ഓരോരോ കാര്യങ്ങളും ചർച്ചയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ട എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു കേട്ടോ. കണ്ട ഇങ്ങനെ അപ്പോൾ അതിനുശേഷം നമ്മളെ അമ്പലത്തിന്റെ താഴെയാണ് ഈ ഓഡിറ്റോറിയം. അവിടെ ഇങ്ങനെ സദ്യക്ക് ഞങ്ങൾ കയറിയാണ് കല്യാണ സദ്യ കഴിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കല്യാണ സദ്യ കേട്ടോ. ഏത് കല്യാണത്തിന് പോയാലും എനിക്കിങ്ങനെ ആഹാരം കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇരിക്കുന്ന വീഡിയോ നിങ്ങളിലോട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
നിങ്ങളെ.
ഉറക്കം വരുന്നു കേട്ടാ മോളെ.
പിന്നെ എല്ലാവരും പാവക്കുട്ടിയെ എടുത്ത് ലാളിക്കുകയാണ്. കണ്ടേ, ഞങ്ങൾ കുഞ്ഞാമാരും അമ്മമ്മമാരും എല്ലാവരും കൂടെ നമ്മളെ തച്ചുവിക്കുട്ടിയെ ലാളിക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടെയാണ് അവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. ഈ കുഞ്ഞുങ്ങൾ നല്ല രസമായിരുന്നു, ഞങ്ങളുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. മോള് ഏതോ ഫോട്ടോയുടെയൊക്കെ കാര്യം പറയുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ നവനീതം വ്ളോഗ്സ് ആണെന്നൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ മോളുടെ അടുത്ത് പറഞ്ഞ്, അങ്ങനെ എനിക്ക് സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്യാന്നൊക്കെ പറയുന്നേ കേട്ടോ. ഓക്കെ, thank you മോനെ. അപ്പോൾ ഞാൻ രണ്ടായതിന് ശേഷം ഇവർ ഡ്രസ്സൊക്കെ മാറി വേറെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 4 മണിയായപ്പം വരൻ്റെ വീട്ടിലോട്ടുള്ള നമുക്ക് വിരുന്നുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇതിലെ കൂടെയുള്ള യാത്രയും മലകളും ഇങ്ങനെ റബ്ബർ തോട്ടങ്ങളും അങ്ങനെ വയലുകളും. അപ്പം നമുക്ക് നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ്. ഞാൻ കുറച്ചൊക്കെ എടുത്ത്, എനിക്കിതൊക്കെ ഇഷ്ടമാണ്. ചിലർക്കൊന്നും ഇഷ്ടമല്ല. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാം ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രകൃതി രമണീയതയൊക്കെ എൻ്റെ മൊബൈലിൽ പകർത്തുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലും. ഞങ്ങൾ ഒരു കുറേ സമയം എടുത്തു, ഒരു 1.5 മണിക്കൂർ നമ്മൾ കൊല്ലത്ത് നിന്ന് പുനലൂരിലേക്ക് പോകാനായിട്ട്. പുനലൂരാണ് മോൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴും അവിടെ ഈ സ്വീകരണങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ആ സ്വീകരണത്തിലൊക്കെ പങ്കെടുത്ത് കണ്ട് അവർ വേറെ ഇതൊക്കെയായി അനിയത്തിയൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ഇത് വിഷ്ണുവിൻ്റെ അച്ഛനാണ്. ഈ ലോകത്തോട് യാത്ര പറഞ്ഞിട്ട് 2 വർഷമായി ഒക്ടോബറായപ്പം. അപ്പം ഈ സഹോദരൻ്റെ ആത്മ ശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാം ഇങ്ങനെ വന്ന ഒരു ഡിസ്കഷനിലാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമ്മളെ വീട്ടിലാണ് സ്വീകരണം. ഇവർക്ക് വേണ്ടി തിരിച്ച് വിരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മോനും അമ്മയൊക്കെ നമ്മളെ ഒരു വീട്ടിലെ നല്ല രീതിയിൽ എല്ലാവരുടെ അടുത്തും നല്ല കമ്പനിയായിട്ടാണ് കേട്ടോ. അവർ തന്നെ, മോൻ തന്നെ എല്ലാത്തിനും വിളമ്പാനും എടുക്കാനും എല്ലാം കയറുമായിരുന്നു കേട്ടോ. വിഷ്ണുവൊക്കെ കണ്ട. അപ്പോൾ മോള് അവിടെയൊക്കെ നിൽക്കുന്ന ഞാനിങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ അത് കണക്ക് തന്നെ മോള് ഈ കഴിക്കാൻ വന്നവരെ എല്ലാവരെയും ഒരു ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ എല്ലാവരെയും പോയി കാണുകയൊക്കെ ചെയ്യുകയാണ് വിഷ്ണുവൊക്കെ ആയിട്ട്. വിഷ്ണുവിൻ്റെ അമ്മയാണ്, മറ്റേത് അമ്മയുടെ ആങ്ങളെയാണ്. അപ്പോൾ എല്ലാവരും സദ്യയൊക്കെ കഴിക്കുന്നത് മോളും മോനും കൂടെ അമ്മയും കൂടെ നിന്ന് നോക്കുകയാണ്. അങ്ങനെ അച്ഛനും ചേട്ടനും എല്ലാവരും ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ അവർക്കും കൂടെ വിരുന്ന് കൊടുത്തിട്ട് നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the best. God bless all. Thanks God.